ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്കൊരു ചായക്കടി തയ്യാറാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെക്കുകയാണ്. ഞാൻ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ജാറിലേക്ക് നമുക്ക് ഒരു സവാള, സവാള ചെറുത് മതി, വലുതാണെങ്കിൽ പകുതി മതി, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു പച്ചമുളക്, ഒന്നോ രണ്ടോ പച്ചമുളക്, എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ പീസ് മതി. പിന്നെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. നമുക്കിതാ ഒരു ബൗളിലേക്ക് മാറ്റേ. നന്നായി ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ജാറിലേക്ക് തന്നെ നമുക്കിതാ രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് ഒരു സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. അധികം വേണ്ട, ഒറ്റ സ്പൂണ് മതി. ഒരു സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം, അതിനാവശ്യമുള്ള സ്പൂൺ. ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു രണ്ട് ടേബിൾ സ്പൂണ് പാൽ ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. കോഴിമുട്ടയും മൈദയെല്ലാം കൂടി നമുക്ക് ഉള്ളി പച്ചമുളകൊക്കെ ചതച്ചില്ലേ, അതിലേക്ക് കൂട്ടിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ചൂടായ പാനിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ബട്ടറോ വേറെ ഏതെങ്കിലും ഓയിലോ എന്ത് വേണേൽ ചേർക്കാം. നമുക്ക് ഇത്രയും മതി. ഇതൊന്ന് നന്നായി മെൽറ്റായി വരട്ടെ. ഞാനിവിടെ അഞ്ച് ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യുക. ഈ രീതിയിലാണെങ്കിൽ ഈ രീതിയിൽ, ഇങ്ങനാണെങ്കിൽ ഇങ്ങനെ. ഇത് അഞ്ച് പീസാണ്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ ആ മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. ഈ ഭാഗവും അടിയിൽ പാനിൽ പുരട്ടുകയാണല്ലോ. എന്നിട്ട് മുരിഞ്ഞിട്ട് ഒന്ന് മറിച്ചിടാം. ആ നമ്മൾ എളുപ്പത്തിലുണ്ടാക്കിയ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളതാണ്. ബ്രെഡ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. വിരുന്നുകാർ വരുമ്പോൾ കുട്ടികൾക്ക് സ്നാക്കായിട്ട്, വൈകുന്നേരത്തെ ഒരു ചായക്കടിയായിട്ടോ എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.